നമസ്കാരം. ഞാനിപ്പോൾ ഇരിക്കുന്നത് കോഴിക്കോട് നാരായണൻ നായർ എന്ന മഹാനടന്റെ വീട്ടിലാണ്. എൺപത് വയസ്സ് കഴിഞ്ഞ പ്രിയപ്പെട്ട നമ്മുടെ നാരായണ മാസ്റ്റർ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ ആഭിജാത്യം എന്ന സിനിമയിലൂടെയാണ് സിനിമാ രംഗത്തെത്തുന്നത്. ജയൻ the living star എന്ന മലയാളത്തിലെ എക്കാലത്തെയും മികച്ച മഹാനടനായ ജയൻ സാറിന്റെ പുസ്തകം ഞാൻ അദ്ദേഹത്തിന് ഗിഫ്റ്റ് നൽകുകയാണ്.
ആ.
പക്ഷേ ഇത് ജയനെക്കുറിച്ചുള്ള, ജയൻ എന്ന സൂപ്പർ മെഗാസ്റ്റാറിനെ കുറിച്ചുള്ള ഒരു ക്വിസ് പുസ്തകമാണ്.
ആ, ശരി.
ആ ജയനോടൊപ്പം ഉള്ള ഓർമ്മകൾ എന്തെങ്കിലും ഉണ്ടോ?
ഉണ്ട് ഉണ്ട്.
ഉണ്ട്. ജയനെ കോഴിക്കോട് വെച്ച് കണ്ടിട്ടുണ്ടോ?
ഏ കോഴിക്കോട് ഉണ്ടെന്നല്ല, ഇവിടെ വന്നിട്ടുണ്ട്.
അതെയോ? പണ്ട് നാടകത്തിൽ
അതെ അതെ അതെ. ആ, നാടകത്തിൽ ഞങ്ങൾ കൂട്ടുകെട്ടാണ്.
കൂട്ടുകെട്ടാണ്.
പിന്നെ
ജയൻ വളരെ കുറച്ച് നാടകത്തിലേ അഭിനയിച്ചിട്ടുള്ളൂ.
അതേ ഉള്ളൂ.
സിനിമയിൽ ജയനോടൊപ്പം അഭിനയിക്കാൻ കഴിഞ്ഞില്ല അല്ലേ? അതൊരു ദുഃഖമുണ്ടല്ലേ?
ഏ,
കഴിഞ്ഞില്ല. ഒരുപക്ഷെ ജയൻ ജീവിച്ചിരുന്നെങ്കിൽ അദ്ദേഹത്തോടൊപ്പം ഒത്തിരി ചിത്രങ്ങൾ അഭിനയിച്ചേനെ.
അതെ അതെ
ജയന്റെ ശരപഞ്ചരം എന്ന സിനിമ ഇപ്പോ റീ റിലീസിന് ഒരുങ്ങുകയാണ്.
ആ ഉം.
എന്താണ് അഭിപ്രായം? ജയന്റെ സിനിമകളൊക്കെ പുറത്തു വരാൻ പോവുകയാണ് വീണ്ടും.
അതെ അതെ.
ആ എന്താണ് ജയൻ നടനെ കുറിച്ച് ഓർക്കുമ്പോൾ എന്ത് തോന്നുന്നു?
ഉം. ഒക്കെ നല്ലത് തന്നെ, നല്ല നല്ല.
നല്ലതാണ്.
ഉം.
ജയന്റെ ആ ഒരു തരംഗത്തെ കുറിച്ച് എന്താണ്? ഇന്നും മലയാളത്തിൽ ഒരു തരംഗം സൃഷ്ടിക്കുന്നു ജയന്റെ.
ഏ
ജയൻ ഒരു തരംഗമായി നിൽക്കുന്നല്ലോ, അതിനെക്കുറിച്ച് എന്താണ് അഭിപ്രായം?
ജയന് തടങ്കം.
തരംഗം തരംഗം ജയനൊരു ആ അതെ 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 അതെന്താണ്, എന്ത് തോന്നുന്നു ഇപ്പോഴും ജയന്റെ ഒരു മരിച്ച് നാൽപ്പത്തഞ്ച് വർഷം കഴിഞ്ഞിട്ട് ജയൻ ഇപ്പോഴും സൂപ്പർ സ്റ്റാർ ആയിട്ട് നിൽക്കുകയാണ്.
ആ, ജയന്റെ തടങ്കം. അത് അതന്നെ പറയാൻ പറയാൻ പോകുന്നത്. ഉം. അല്ല, അതെ, അങ്ങനെയാണ് ക- കണ്ടി കഴി- കഴിച്ചിട്ടുള്ള ആൾക്കാർക്ക്.
ആ അതെ അതെ കറക്റ്റാണ്. അത്രയും വലിയ നടനായതുകൊണ്ടല്ലേ?
അതെ അതെ, അത്രേ ഉള്ളൂ.
ഉം ഉം അദ്ദേഹത്തിന്റെ സിനിമകൾ പുറത്തു വരട്ടെ, ഇനിയും അത് സൂപ്പർ ഹിറ്റ് ആകട്ടെ.
അത് അത് നോക്കണ്ടു. അതെ അതെ.
Thank you. Jayan സാറിനെ നേരിൽ കാണുകയും ഈ ഭവനത്തിൽ വരികയും, പണ്ട് കോഴിക്കോട് നാരായണ മാസ്റ്റർ നാടകത്തിൽ വളരെ ശോഭിച്ചിരുന്ന കാലഘട്ടത്തിൽ ഒരു ചെറിയ നാടക നടനായിരുന്നു ജയേട്ടൻ. അപ്പോൾ അദ്ദേഹത്തിന്റെ വീട്ടിൽ വന്ന് നാടക ഒരു നാടകക്കാരനെയും അദ്ദേഹത്തെ പരിചയപ്പെടാനൊക്കെ കഴിഞ്ഞു. അദ്ദേഹം വലിയ സ്റ്റാറായി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാലിൽ അദ്ദേഹം അഭിനയിച്ചു. എഴുപത്തി ഒമ്പതിൽ അദ്ദേഹം സൂപ്പർ സ്റ്റാറായി. പക്ഷേ നിർഭാഗ്യവശാൽ നാരായണ മാഷിന് അദ്ദേഹത്തിനോടൊപ്പം അഭിനയിക്കാൻ കഴിഞ്ഞില്ല. ജയൻ ജീവിച്ചിരുന്നെങ്കിൽ ഒരുപക്ഷെ മമ്മൂട്ടിനോടും മോഹൻലാലിനോടും കൂടെ അഭിനയിച്ച പോലെ ജയനോടൊപ്പം അഭിനയിക്കുമായിരുന്നു. ജയന്റെ നല്ല ഓർമ്മകൾ പങ്കുവച്ച നാരായണ മാഷിന് എന്റെ ഹൃദയം. Thank you thank you so much.